നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കൊല്ലം ജില്ലയിൽ പള്ളിക്കൽ, അത് വല്ലഭൻകുന്നിന്റെ മുകളിലാണ്. അപ്പൊ ഇതിന്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ നല്ല അടിപൊളി വൈബ്. രാവിലെ മോർണിംഗ് നല്ലൊരു പ്രത്യേകതയായിരിക്കും. പിന്നെ പ്രത്യേകിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ദേ അവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ജടായുപ്പാറ കാണാൻ പറ്റും, നമ്മുടെ ആയൂര് ആയിരവല്ലിപ്പാറ കാണാൻ പറ്റും. ദേ നേരെ അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ കുടുക്കത്ത് പാറ. പിന്നാണ് ഈ പരിസരം മൊത്തം വേറെ ലെവലാട്ടോ, ഒന്നും പറയല്ല, അടിപൊളി. നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് ക്ഷണിക്കുന്നു. വൈകുന്നേരം വന്ന സണ്ണൊക്കെ സെറ്റ്. ഓ, ഒന്നും പറയണ്ട, ഇങ്ങ് പോരെ. അവിടെ വന്നാൽ നല്ല അടിപൊളിയായിട്ടിരുന്ന് കാണാൻ നല്ല കാറ്റൊക്കെ ഉള്ള അടിപൊളി. എല്ലാവരും ഇങ്ങോട്ട് പോരെ, ഹാപ്പിയായിട്ട് കുറച്ച് നേരം നമുക്ക് എൻജോയ് ചെയ്തിട്ട് പോകാം. ഓക്കെ. നല്ല.